വോയിസ് ഓഫ് വേൾഡ് മലയാളി കൗൺസിൽ നടത്തിയ തൂലികാരത്നം രണ്ടായിരത്തി ഇരുപത്തിനാല് പ്രൗഢഗംഭീരമായ സദസ്സിൽ നടന്നു. ചടങ്ങിൽ മത്സര വിജയികൾക്കുള്ള അവാർഡ് വിതരണവും വിശിഷ്ട വ്യക്തികളെ ആദരിക്കലും നടന്നു. തിരുവനന്തപുരം കെ ടി ഡി സി grand Chaithram ഹോട്ടലിൽ വെച്ച് നടന്ന ചടങ്ങ് ഭക്ഷ്യ സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രി ജി ആർ അനിൽ ഉദ്ഘാടനം ചെയ്തു.
എങ്കിലും നിങ്ങളുടെ കൂട്ടായ്മയ്ക്ക് ഇവിടെ പങ്കെടുത്ത എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേരുന്നു. ഈ ചടങ്ങ് സംഘടിപ്പിക്കാൻ മുൻകൈയെടുത്ത, അതോടൊപ്പം തന്നെ വിവിധ തലങ്ങളിൽ കഴിവ് തെളിയിച്ച പ്രഗത്ഭരായ വ്യക്തികളെ ആദരിക്കുന്ന ഉൾപ്പെടെയുള്ള ഈ പരിപാടിക്ക് വളരെ വളരെ സന്തോഷത്തോടുകൂടി എല്ലാ ആശംസകളും നേരുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി ആശംസകൾ നേരുന്നതോടൊപ്പം ഈ ചടങ്ങ് ഉദ്ഘാടനം അറിയിച്ച് എന്റെ വാക്ക് നിർത്തട്ടെ.
I B Satheesh M L A അധ്യക്ഷനായിരുന്നു. വി ഡബ്ല്യു എം സിയുടെ പ്രഥമ സാഹിത്യ ശ്രേഷ്ഠ പുരസ്കാരം നിംസ് മെഡിസിറ്റി എം ഡിയായ എം എസ് ഫൈസൽ ഖാൻ നൽകി ആദരിച്ചു.
നെയ്യാറ്റിൻകരയുടെ വെളിച്ചം എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും. ആ, ഇദ്ദേഹം കൈവയ്ക്കാത്ത മേഖലകൾ തന്നെ ചുരുക്കമാണ്. ഒരുപാട് ചാരിറ്റി പ്രവർത്തനങ്ങൾ, ആ, പ്രത്യേകിച്ച് ഭിന്നശേഷിക്കാരായിട്ടുള്ള അല്ലെങ്കിൽ ഓട്ടിസം ബാധിച്ച കുട്ടികൾക്കൊക്കെ ഒരുപാട് ചികിത്സാ സഹായങ്ങളൊക്കെ അദ്ദേഹം ആ, നൽകുന്നുണ്ട്.
പ്രഥമ കർമ്മശ്രേഷ്ഠ പുരസ്കാരം മുൻ ഗവൺമെന്റ് പ്ലീഡറും പബ്ലിക് പ്രോസിക്യൂട്ടറുമായ അഡ്വക്കേറ്റ് എം സലാഹുദ്ദീനും തൂലികാരത്നം രണ്ടായിരത്തി ഇരുപത്തിനാല് കവയിത്രി സൈഗ ദിലീപിനും നൽകി ആദരിച്ചു. മലയാളം മിഷൻ രജിസ്ട്രാർ വിനോദ് വൈശാഖി, സിനി സീരിയൽ ഡയറക്ടർ പ്രവീൺ കടയ്ക്കാവൂർ, സീരിയൽ ആർട്ടിസ്റ്റ് അമൃത നായർ എന്നിവരെയും ചടങ്ങിൽ ആദരിച്ചു. His highness Adityavarma, C W C chairperson advocate Shaniba Begum, V W M C chairperson Ajitha J Pillai, president Santhosh Kumar R, general secretary Arun Ravi, treasurer Atheesh Nair, ജില്ലാ പ്രസിഡന്റ് സേതുനാഥ് മലയാലപ്പുഴ എന്നിവർ സംസാരിച്ചു. കൗൺസിലിന്റെ വിവിധ ചാപ്റ്ററുകളിൽ നിന്നുമുള്ള അംഗങ്ങളും ചടങ്ങിൽ പങ്കെടുത്തു. ചടങ്ങിൽ കലാപരിപാടികളും സംഘടിപ്പിച്ചു. ധനീഷ് ശശിധരൻ, Media Orange News, Thiruvananthapuram.
ആമോദത്തിരകളിൽ ഉയരുമ്പോൾ മൗനം പാടുന്നു. ഉള്ളിൽ ആമോദത്തിരകളിൽ ഉയരുമ്പോൾ മൗനം പാടുന്നു. ഉള്ളിൽ ആമോദത്തിരകളിൽ ഉയരുമ്പോൾ മൗനം പാടുന്നു.